ഏയ്, എവിടുന്ന് വരുന്നു? ക്ലാസ്സുണ്ടോ? ഉള്ളിക്ക് വില കുറവാണ്.
ഇവിടെ ബി.ജെ.പി സ്ഥാനാർത്ഥിയാണ്.
ഈ രഹസ്യധാരണ, ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും. നാളെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കാൻ, അട്ടപ്പാടിയിലെ മധുവിന്റെ കൊലപാതകത്തിൽ ഉത്തരവാദികളായിട്ടുള്ള ഘാതകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ, അട്ടപ്പാടിയിലെ നവജാത ശിശുക്കളുടെ മരണത്തിന് അറുതി വരുത്താൻ, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് ഇത്തവണ NDAയുടെ സ്ഥാനാർത്ഥിയെ പാലക്കാടിലെ വോട്ടർമാർ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം വൈകി.
സംസ്ഥാന സെക്രട്ടറി ശ്രീ കേശവദേവ് പുതുമന, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ ശ്രീകുമാരൻ മാസ്റ്റർ, ശ്രീ രാമകൃഷ്ണേട്ടൻ, BDJSന്റെ നേതാക്കളായ ശ്രീ ഉണ്ണികൃഷ്ണൻ അവർ.